Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ കോഴികൾക്ക് സ്പെഷ്യലായിട്ടൊരു ഫുഡാണ് കൊടുക്കുന്നത്. നിസ്സാരമായിട്ട് നമ്മുടെ വീട്ടിൽ വലിച്ചെറിഞ്ഞ് കളയുന്ന ഒരു ഐറ്റം കൊണ്ടാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത്. അത് കോഴികൾക്ക് ഏറ്റവും സമൃദ്ധമായ പോഷകഗുണമുള്ള മുട്ടയിടാനും ആരോഗ്യത്തിനും എല്ലാത്തിനും നല്ലതായ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ എന്താണ് നമുക്ക് വഴിയൊക്കെ പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അഭിപ്രായങ്ങൾ നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം കേട്ടോ. ഇന്നേ ഞാനൊരു ഐറ്റം നിങ്ങളോട് പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. സാധാരണ എല്ലാവരും അത് വലിച്ചെറിഞ്ഞ് കളയുക ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ആടിനും പശുവിനൊക്കെ കൊടുക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ പഴത്തൊലി. പഴത്തൊലിയാണ് ഇന്ന് നമ്മുടെ മെയിനായിട്ടുള്ള ഐറ്റം. പഴത്തൊലി നമുക്ക് വളരെ ഉപകാരപരമായ സാധനമാണ്. ശരിക്കും നമ്മുടെ വീട്ടിൽ ഒട്ടുമിക്ക വീട്ടിലും പഴത്തൊലി എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് വീട്ടിലുണ്ടാവും അല്ലേ? വളരെ ചുരുക്കം വീടുകളിൽ മാത്രമേ പഴത്തൊലി സ്ഥിരമായിട്ട് വീട്ടിൽ ഉണ്ടാവാതിരിക്കുകയുള്ളൂ. എന്നാലും ആഴ്ചയിലൊക്കെ എന്താണെങ്കിലും ഉണ്ടാവും, നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ടുള്ളതാണ്. അപ്പോൾ പഴത്തൊലിയെക്കുറിച്ച് നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഏത്തപ്പഴത്തിൻ്റെ തൊലിയാണ്, നല്ല പഴുത്ത ഏത്തപ്പഴത്തിൻ്റെ തൊലിയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ പഴമല്ല നമുക്കിതിൻ്റെ അകത്ത് വേണ്ടത്, പഴത്തൊലിയാണ്. പഴം ഞാൻ എന്തായാലും ഇന്ന് നോമ്പാണ്, പിള്ളേർക്ക് പൊരിക്കാനും വാട്ടാനൊക്കെ ആയിട്ട് എടുക്കുവാണ്. അപ്പോൾ പഴം നമുക്ക് മാറ്റി വെക്കാം. പഴത്തൊലിയാണ് നമുക്കിന്ന് ആവശ്യം. പഴത്തൊലി കൊണ്ട് നമുക്ക് കോഴിക്ക് ഒരു സൂപ്പർ ഫുഡ് ഉണ്ടാക്കാൻ പോകണം. പഴത്തൊലിൻ്റെ ഗുണത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഇനി ഒരാളും പഴത്തൊലി വെറുതെ കളയില്ല. അതിപ്പോൾ കോഴിക്ക് തന്നെയല്ല കേട്ടോ, നമുക്കും വളരെ പഴത്തിനേക്കാളും ഗുണമാണ് ശരിക്കും പഴത്തൊലിക്കുള്ളത്. പഴത്തൊലിയുടെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞാലുണ്ടല്ലോ നമ്മളൊരു പഴത്തൊലി പോലും വലിച്ചെറിഞ്ഞ് കളയാൻ നമുക്ക് തോന്നില്ല. ഒന്ന് മടിക്കും, ഒന്ന് വലിച്ചോ ഇത് ഇത്രയും ഗുണമുള്ള സാധനമല്ലേ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയണേ എന്ന് തോന്നിപ്പോവും. അപ്പം ഞാനിന്ന് പഴത്തൊലി എടുത്ത് കണ്ടപ്പോൾ ഓർത്തു നമുക്കിന്ന് ഇത് സാധാരണ പശുവിനും ആടിനൊക്കെയാണ് കൊടുക്കുന്നത്. പഴത്തൊലി കൊണ്ട് കൂട്ടിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കോഴി എന്ത് ചെയ്യും, ചിക്കി കുറന്ന് രണ്ട് കൊത്ത് കൊത്തി ചിക്കി അതൊക്കെ അത് കളയുകയും ചെയ്യണത്. ഒട്ടുമിക്ക കോഴികളും ഫുള്ളായിട്ടൊന്നും പഴത്തൊലി കഴിക്കാറില്ല. പക്ഷെ ആടിനും പശുവിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് കൊണ്ട് ഇതിൻ്റെ ഗുണങ്ങളൊന്നും ഞാനൊന്ന് വെറുതെ നെറ്റിലൊന്ന് കയറി നോക്കി. നമ്മളിത് എടുത്തിങ്ങനെ ഫുഡിൻ്റെ കൂടെ അരിഞ്ഞ് കൊടുക്കാറുണ്ടെങ്കിലും ഇത്രമാത്രം എഫക്റ്റീവാണിതിന്, എന്തെല്ലാം ഗുണങ്ങളുണ്ടെന്നുള്ളത് നമുക്ക് ശരിക്കും നെറ്റിലൊന്ന് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇത് വളരെ പോഷക സമൃദ്ധമായ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ആൻറ്റിബയോട്ടിക്കുകളുടെ ഒരു വളരെ സമൃദ്ധമായ ഒരു ഐറ്റമാണ്. അതായത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് നമ്മുടെ പഴത്തൊലി. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുള്ളതെന്ന് അറിയാമോ? പ്രോട്ടീൻ ഉണ്ട്, അത് പൊട്ടാസ്യം ഉണ്ട്, ഫൈബർ ഉണ്ട്, പൊട്ടാഷ്യം, അമിനോ ആസിഡുകളുണ്ട്, അതുപോലെ തന്നെ anti oxidants, vitamin B6, ഇങ്ങനെ ഒരുപാട് വലിയ കലവറ തന്നെയാണ് ശരിക്കും നമ്മുടെ ഈ പഴത്തൊലി ഉള്ളത്. അപ്പോൾ നമ്മുടെ കോഴികൾക്ക് രോഗപ്രതിരോധ ശേഷി, നമുക്ക് ഈ സമയത്ത് ചൂട് സമയത്ത് നമുക്ക് എങ്ങനെയൊക്കെ രോഗത്തിനെ പ്രതിരോധിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യമല്ലേ. അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ലൊരു കണ്ടന്റ് ഐറ്റംസ് തന്നെയാണ് നമ്മുടെ പഴത്തൊലി. പഴത്തൊലിക്ക് രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. അത് നമുക്ക് അതുപോലെ തന്നെ നമുക്ക് വൈറ്റമിൻ B6, vitamin B6 എന്ന് പറയുന്നത് മുട്ട ഉൽപാദനത്തിനും മുട്ടത്തിന്റെ കൂടുതൽ ഉൽപാദനം കിട്ടാൻ വേണ്ടിയൊക്കെ ഏറ്റവും നല്ല കണ്ടന്റാണിത്. അപ്പോൾ ഫൈബർ ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ചേരുമ്പോൾ ഒരൊറ്റ പഴത്തൊലിയിൽ ഇത്രയും ഐറ്റംസ് നമുക്ക് കിട്ടുവാണ്. നമ്മൾ എന്തൊക്കെ ഫുഡ് കൊടുത്താലും കിട്ടണേക്കാളും നമുക്കൊരു 4-5 പഴത്തൊലി കൊണ്ട് നമുക്ക് ഫുഡ് നമ്മുടെ കോഴിക്ക് വരുന്ന ഫുഡ് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന എല്ലാ ഐറ്റംസും കോഴീൻ്റെ ഉള്ളിൽ ചെല്ലുവാണ്. അപ്പം ഞാൻ ഇന്ന് എങ്ങനെ കൊടുക്കണേന്ന് വെച്ചാൽ, ഞാൻ ആദ്യം കുറച്ച് തേങ്ങാപ്പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പിണ്ണാക്ക് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് എന്താ പുഷ്ടിയാണ്, എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് ആദ്യം എടുക്കുക. നിങ്ങൾ കോഴിക്ക് കൊടുക്കണ തീറ്റ എന്താണോ അതെടുക്കുക. പിന്നെ കുറച്ച് ഞാൻ കൂടാതെ തന്നെ ചോളപ്പൊടി, നിങ്ങൾക്ക് പിന്നെ സ്പെഷ്യലായിട്ട് കാണിക്കാൻ വിട്ടത് ചോളപ്പൊടി, ഗോതമ്പ്, അതുപോലെ ലെയർ മാഷ്, ഇങ്ങനെ 3-4 ഐറ്റം എടുത്തിട്ടുണ്ട്. പിന്നെ പഴത്തൊലി ചെറുതായിട്ട് അരിഞ്ഞ് പഴത്തൊലികൾ നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് നരച്ച് നമ്മൾ ജ്യൂസ് പോലെ ആക്കിയെടുക്കുക. നന്നായിട്ട് പേസ്റ്റ് ആക്കി എടുക്കുക. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ജ്യൂസ് പരുവത്തിലായി കിട്ടും. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് കുറച്ചുകൂടി വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യും. എല്ലാ ഫുഡും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. പഴത്തൊലി ശരി വെറുതെ കൊണ്ട് അരിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കോഴികൾ അവിടെ ഇവിടെയൊക്കെ ചിക്കിയിട്ട് കളയും. നിങ്ങൾ കൊടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾ എടുക്കുന്ന ഏത് ഫുഡാണോ, ഏത് ഫുഡായാലും വിഷയമില്ല, ഏത് കോഴിക്ക് കൊടുക്കുന്ന എന്ത് ഫുഡാണോ ആ ഫുഡിലേക്ക് പഴത്തൊലി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് ആ പഴത്തൊലിനെ മിക്സിയിലിട്ട് മിക്സീൻ്റെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ല ജ്യൂസി പരുവത്തിൽ അരിച്ചെടുക്കുക. എന്നിട്ട് അത് തീറ്റയുമായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. എല്ലാ വശത്തേക്കും ചെല്ലുന്ന രീതിയിൽ മിക്സ് ചെയ്യുക, എന്നാലേ എല്ലാ കോഴികൾക്കും കിട്ടത്തുള്ളൂ. അപ്പം ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ എല്ലാ മിക്സും കൂടി ഇന്ന് കോഴിക്ക് കൊടുക്കുവാണ്. കോഴികൾക്ക് ഈ സമയത്ത് ചൂടിനെ പ്രതിരോധിക്കാനും അതുപോലെ തന്നെ അവർക്ക് പ്രതിരോധശേഷി ഒട്ടും തന്നെ കിട്ടാത്ത സമയമാണ് അല്ലേ ചൂട് സമയം. ഈ ചൂട് സമയത്ത് അവർക്ക് എങ്ങനെയൊക്കെ നമ്മൾ രോഗപ്രതിരോധ ശേഷി കിട്ടുക എന്നുള്ളത് വളരെ കെയർഫുള്ളായിട്ട് നോക്കേണ്ട സമയമാണ്. അപ്പം അങ്ങനെയുള്ള ഈ ടൈമിൽ നമുക്ക് ഈ പഴത്തൊലിയൊക്കെ നമ്മൾ നിസ്സാരമായിട്ട് വലിച്ചെറിഞ്ഞ് കളയണ ഒരു ഐറ്റമാണ് പഴത്തൊലി. ശരിക്കും പഴുത്തിട്ടുള്ള പഴത്തൊലിയാണ് ഏറ്റവും ബെസ്റ്റ്. അതായത് ഏത്തപ്പഴത്തിൻ്റെയൊക്കെ ആണെങ്കിലും ഇത് പഴത്തിൻ്റെ ആണെങ്കിലും പഴുത്തിട്ട് തൊണ്ടിൻ്റെ കട്ടി കുറച്ച് നൈസാകുമല്ലോ, അങ്ങനെയുള്ള പഴത്തൊലിയാണ് ഏറ്റവും നന്നായിട്ടുള്ളത്. അപ്പോൾ പച്ചപ്പഴത്തൊലിനേക്കാളും ഏറ്റവും കൂടുതൽ പോഷകഗുണം ഉള്ളത് പഴുത്ത പഴത്തൊലിക്ക് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള പഴത്തൊലി എടുക്കാൻ നോക്കുക. അപ്പം ബാക്കി എന്ത് നമ്മൾ ഫുഡ് കൊടുക്കുന്ന ആ ഫുഡിൻ്റെ കൂടെ ഇപ്പോൾ ലെയർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ തവിടായിക്കോട്ടെ, അരിനുറുക്കോ ഗോതമ്പ് നുറുക്കോ എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് അടിച്ചെടുക്കാനുള്ള സമയം നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. അതും നമ്മൾ വെറുതെ വേസ്റ്റായി കളയുന്ന ഐറ്റമാണല്ലോ. അതുകൊണ്ട് നമുക്ക് അത് ഇങ്ങനെ മിക്സ് ചെയ്ത് നന്നായിട്ട് അടിച്ചെടുക്കുക, കോഴീൻ്റെ തീറ്റയിൽ കൊടുക്കുക. അപ്പോൾ ആദ്യം ചിലപ്പോൾ തിന്നാൻ മടി കാണിച്ചേക്കും, പക്ഷെ എന്നാലും അവർ കഴിച്ചോളും. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണോ അതിൻ്റെ കൂടെ കൊടുക്കുവാണെങ്കിൽ അവർ തീർച്ചയായിട്ടും കഴിക്കും, അവർ മടിച്ച് മാറ്റി വെക്കത്തില്ല. അപ്പം ഞാനിത് എല്ലാ കോഴികൾക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കോഴികൾക്കും ആവുന്ന രീതിയിൽ ഞാനിത് മിക്സ് ചെയ്തെടുത്തത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ 2-3 ഐറ്റം അങ്ങനെ സ്പെഷ്യലായിട്ട് ചേർത്തത് അത് കാണിച്ച കൂട്ടത്തിൽ നിങ്ങൾക്ക് പറയാൻ പറ്റിയില്ല. അതാണ് സ്പെഷ്യലായിട്ട് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏതായാലും മനസ്സിലായിട്ടുണ്ടാവും. ഒരു ഓറഞ്ച് യെല്ലോ കളർ ഉണ്ടായിരുന്നു ചോളത്തിൻ്റെ പൊടിയാണ്, ചോളപ്പൊടിയാണത്. പിന്നെ ഗോതമ്പ്, പിന്നെ തേങ്ങാ പിണ്ണാക്ക്, പിന്നെ ലെയർ മാഷി, ഇതും നാലും കൂടി കൂട്ടിയിട്ട് അതിൻ്റെ കൂടെ ഞാൻ ഈ പഴത്തൊലി മിക്സ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ കുറച്ച് ഞാൻ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് അധികം കോഴി ഉള്ളത് കൊണ്ടാണ് നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് എല്ലാ കോഴികൾക്കും കുറച്ച് കൊടുക്കേണ്ടത് കൊണ്ട് തന്നെയാണ് എല്ലാത്തിലെയും കുറച്ച് മിക്സ് ചെയ്ത്. ഇപ്പം ലെയറിൽ കൊടുക്കണേക്കെ നമ്മൾ ലെയർ മാഷ് 1 കിലോ ലെയർ മാഷ് കൊടുക്കുന്നതിനേക്കാളും അതിൻ്റെ ആ പ്രോട്ടീനും അതും അതുപോലെ തന്നെ വളരെ കൂടുതൽ പ്രോട്ടീനും മഗ്നീഷ്യം എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു 4 ഏത്തപ്പഴമോ അല്ലെങ്കിൽ 5 ഏത്തപ്പഴത്തിൻ്റെ തൊലി എടുത്തു കഴിഞ്ഞ് നമ്മൾ അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിൽ നമുക്ക് ആ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന ഫുഡിൻ്റെ അതേ ഗുണങ്ങളും ഇതും നമുക്ക് ഈ ഒരു വേസ്റ്റിൽ നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന പഴത്തൊലിയിൽ നമുക്ക് കിട്ടും. ഇത്രയും നല്ലൊരു ഫുഡിനെയാണ് നമ്മൾ നിസ്സാരമായിട്ട് വലിച്ചെറിഞ്ഞ് കളയുന്നത്. അപ്പോൾ ഇനി ആരും പഴത്തൊലിയൊന്നും വലിച്ചെറിഞ്ഞ് കളയണ്ട. അത് നമുക്ക് ഏറ്റവും കോഴികൾക്ക്, നമുക്ക് കോഴി വളർത്തുന്നവരായിക്കോട്ടെ, കോഴി പശുവിനും ആടിനൊക്കെ ഓൾറെഡി നമ്മൾ എല്ലാവരും കൊടുക്കാറുണ്ടല്ലേ. പശുവിന് നമുക്ക് പഴത്തൊലികളൊന്നും ആരും പശുവും ആടിനെയും വളർത്തുന്നവരൊന്നും ആരും പഴത്തൊലികളൊന്നും കളയാറില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, അവരൊരു തൊട്ടയൽക്കത്തൊക്കെ ആണെങ്കിലും പശുവിനെ ആടിനെയൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ നമ്മൾ കളയാതെ അതിന് കൊടുക്കാൻ വേണ്ടി സൂക്ഷിച്ചു വെക്കും. പക്ഷെ നമ്മുടെ വീട്ടിലൊരു കോഴി ഉണ്ടെങ്കിൽ കോഴിക്ക് ഇങ്ങനെ കൊടുക്കുക എന്നുള്ളത് മിക്കവർക്കും അറിയാത്ത കാര്യമാണ്. അപ്പം ഞാൻ വെച്ചാൽ എനിക്ക് ഇത് അറിയില്ലായിരുന്നു, പക്ഷെ പുതിയ അറിവാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ ഇത് വളരെ ഗുണമാണെന്നാണ് മനസ്സിലായപ്പോഴാണ് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യുന്നത്. നമുക്കിത് ഞാൻ 1-2 പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി, വളരെ ഗുണമുള്ള ഐറ്റമാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ഗുണങ്ങൾ ഇത്രമാത്രം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമുക്കത് നിസ്സാരമായിട്ട് കളയാനും തോന്നാറില്ല. അതുകൊണ്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഗുണമുള്ള ഇതാണ്. അപ്പോൾ മുട്ടയിടാത്തവർ ഒരുപാട് പേര് പറയുന്നുണ്ട് മുട്ടയിടാത്ത കോഴി എന്ത് ചെയ്യും മുട്ട. പക്ഷെ മുട്ടയിടാനും എല്ലാത്തിനും വളരെ നല്ല B6 എന്ന കണ്ടൻറ്റ്, വിറ്റാമിൻ B6 നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്, വളരെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട് പഴത്തൊലിയിൽ. അതുകൊണ്ട് തന്നെ അത് ശരിക്കും നമുക്ക് മുട്ട ഉൽപ്പാദനത്തിന് ഏറ്റവും നല്ല സഹായിക്കും മുട്ട ഈ B6 എന്ന് പറയുന്നത്. പിന്നെ മഗ്നീഷ്യം കൂടുതൽ ഊർജ്ജം കിട്ടും നമുക്ക്. ഈ കോഴികൾക്ക് തളർന്നൊക്കെ ഇരിക്കണില്ലേ, എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ചെറുതൊക്കെ താത്തിയിരിക്കണില്ലേ, പക്ഷെ അങ്ങനെയൊക്കെ ഒരു ഊർജ്ജക്കുറവും പോഷകക്കുറവും രോഗപ്രതിരോധ ശേഷിയും ഒക്കെ ഇല്ലാണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു വെറും ചിലവ് കുറഞ്ഞൊരു ഐറ്റമാണ് അല്ലേ, 10 പൈസ പോലും നമുക്ക് ആവശ്യം വരുന്നില്ല. നമുക്ക് വീട്ടിൽ പഴം നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ തൊലി നമുക്ക് ഒന്നും ഒട്ടും വേണ്ടാത്ത തൊലി നമുക്ക് കോഴികൾക്ക് കൊടുത്ത് നമുക്ക് അവർക്ക് രോഗപ്രതിരോധ ശേഷിയും അതുപോലെ തന്നെ കോശങ്ങളൊക്കെ അവർ ഉള്ളിലെ കോശങ്ങൾ പലപ്പോഴും ഈ ചൂട് സമയത്തും അവർക്ക് രോഗങ്ങൾ വന്നിങ്ങനെ ഒരു പല കോശങ്ങളും നഷ്ടപ്പെട്ടു പോകുമ്പോഴൊക്കെയാണ് അവർ നമ്മുടെ കോഴികൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. അങ്ങനെ കോശ വളർച്ചയ്ക്കും വരെ വളരെ നല്ലതാണ്. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും ഇനി കോഴിക്ക് നമ്മുടെ പഴത്തൊലി ഒരു കാരണവശാലും നിങ്ങൾ വലിച്ചെറിഞ്ഞ് കളയണ്ട. ഇത്രയും ഗുണങ്ങൾ ഉള്ളത് ഒരു ഐറ്റം നമ്മൾ വലിച്ചെറിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് വലിയ നഷ്ടം. നമുക്ക് നിസ്സാരമായിട്ട് എന്താ വേണ്ടത്, ഒന്ന് അരിഞ്ഞെടുക്കുക, മിക്സിയിൽ അടിക്കുക, അത്ര മാത്രമേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. അപ്പം നമ്മൾ ഓരോ വീട്ടിലും നമുക്ക് ഉള്ളപ്പോൾ പഴത്തൊലി എവിടെ കണ്ടാലും നമ്മുടെ വീട്ടിലായിക്കോട്ടെ അല്ലെങ്കിൽ അയൽവക്കത്ത് എവിടെ ആയിക്കോട്ടെ ഗസ്റ്റ് വീട്ടിൽ എവിടെയെങ്കിലും പോയാലും ആയിക്കോട്ടെ, നമുക്കൊരു പഴത്തൊലി കാണുമ്പോൾ ഇനി കളയാൻ തോന്നരുത് കേട്ടോ ആർക്കും. അപ്പം ഇനി ഞാനിപ്പോൾ കളയാറില്ല, ഞാൻ എന്തുണ്ടെങ്കിലും എടുത്തു വെച്ചിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കലാണ്. അപ്പം നമുക്ക് അതിൻ്റെ റിസൾട്ടും കിട്ടാറുണ്ട്, മുട്ടയ്ക്ക് ഉൽപ്പാദനത്തിനും മുട്ട കൂടുതൽ കിട്ടാറുണ്ട്. അതുപോലെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയും ഒക്കെ നമുക്ക് കോഴികൾ ആക്റ്റീവായിട്ട് നടക്കണം കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം അവർക്ക് എന്തുമാത്രം അത് നമ്മൾ കൊടുക്കുന്ന ഫുഡ് അവർക്ക് ശരീരത്തിൽ കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് അവരുടെ ആക്റ്റീവായി നടക്കുന്ന കാണുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പലരുടെയും കോഴികൾ ഈ ചൂട് സമയത്ത് ചത്തുപോകുന്നു എന്നുള്ള പരാതി പറയുന്നുണ്ട്. അപ്പം അതുപോലെ നമ്മൾ മാക്സിമം ഇതുപോലുള്ള ഫുഡുകൾ, കാരണം നമ്മൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുത്തോ കുറേ പ്രോട്ടീൻ പൗഡർ വാങ്ങിച്ചു, പ്രോട്ടീൻ്റെ കാൽസ്യം ടാബ്ലറ്റ് അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ച് എടുക്കാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് തന്നെ നമുക്ക് എങ്ങനെയൊക്കെ ഉപകാരപ്രദമാക്കാം എന്നുള്ളത് ആണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം അതുപോലെ ഇതുപോലെയൊക്കെ ഉള്ള ഐറ്റംസ് നമ്മൾ നഷ്ടപ്പെടുത്താതെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുക, കോഴികൾക്ക് കൊടുക്കുക. അവർ കഴിച്ച് നല്ല ആരോഗ്യത്തോടെ വരും. രോഗപ്രതിരോധ ശേഷിക്കും അതുപോലെ കോശ വളർച്ചയ്ക്ക്, മുട്ട ഉൽപ്പാദനത്തിന്, ഊർജം കൂടുതലുണ്ടാവാൻ, പിന്നെ എന്താണ് പ്രതിരോധശേഷി, രോഗപ്രതിരോധ ശേഷിക്ക്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ഉള്ള ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ പഴത്തൊലി. പിന്നെ ആരും അതെടുത്ത് കളയണ്ട, നമുക്ക് പിന്നെ അത് സൂക്ഷിച്ച് വെക്കാം. എവിടെ ഉണ്ടെങ്കിലും എടുത്തോണ്ട് പോരി, ആരും ഒന്നും പറയില്ല. കാരണം വേസ്റ്റായിട്ട് കളയുന്ന സാധനമാണ്, 10 പൈസ നമുക്ക് ചിലവില്ല. അതുകൊണ്ട് ആരും ഇനി അത് ഒരു പഴത്തൊലിയല്ലേ എന്ന് പറഞ്ഞ് വലിച്ചാരും കളയാൻ നിൽക്കണ്ട.
നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഇതിപ്പോൾ ഒരു കാര്യം പറയാം, കോഴികൾക്ക് മാത്രമല്ല ഈ ഒരു ഗുണങ്ങളുള്ളത്, ഇത് നമുക്കും വളരെ ഉപകാരകരമായ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഗൂഗിളിൽ പഴത്തൊലി ഒന്ന് അടിച്ചു നോക്കിയാൽ മതി. അതിൻ്റെ അകത്തുനിന്നുള്ള പഴത്തൊലീൻ്റെ പോഷക ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ കാണുമ്പോൾ തന്നെ ശരിക്കും ഒന്ന് അറിയാൻ പാടില്ലാത്തവർ എല്ലാവർക്കും ചിലപ്പോൾ ഇത് അറിയാവുന്ന ഒരുപാട് പേരുണ്ടാവാം, അറിയാൻ പാടില്ലാത്തവർക്ക് ഒരുപാട് ഉപകാരമാകും. ജസ്റ്റ് ഒന്ന് ഗൂഗിളെടുക്കുക, പഴത്തൊലി എന്ന് അടിച്ചു നോക്കുക. അതിൻ്റെ അകത്ത് ഒരുപാട് ഗുണങ്ങൾ പറയുന്നുണ്ട്. ഫേസ് പാക്കായിട്ടും അതുപോലെ തന്നെ ഡ്രിങ്കായിട്ടും അങ്ങനെ പ്രോട്ടീൻ പൗഡറായിട്ടും ഒക്കെ പഴത്തൊലി ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും അതായത് നമുക്കും ഇത് ഉപയോഗിക്കാം. അത് ഏത് തരത്തിലൊക്കെ ഉപയോഗിക്കാം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം ഇനി ഒരാൾ പോലും വേസ്റ്റാക്കി കളയരുത്. അപ്പോൾ ഈ ചൂട് സമയത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നമ്മുടെ കോഴികൾ ചത്തു പോവാതിരിക്കാൻ എന്ത് ചെയ്യും, ഞങ്ങളുടെ ഒരുപാട് കോഴി നഷ്ടപ്പെടുന്നു എന്നൊക്കെ ഒരുപാട് പേര് നമ്മളോട് വിളിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വീഡിയോക്ക് അടിയിലും കമൻറ്റും ഒക്കെ വരുന്നുണ്ട്. കൂടുതലും നമുക്ക് കോഴികളെ നല്ല രീതിയിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് കൊടുക്കുക, അവരെ നമുക്ക് മാക്സിമം രോഗങ്ങളൊന്നും വരാതെ നോക്കാം. പിന്നെ ചൂടിൽ നിന്ന് മാക്സിമം രക്ഷിക്കുക. നമ്മൾ ചൂടിനെക്കുറിച്ചും ഫുഡിനെ കുറിച്ചും ഒക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ചൂട് കാലത്ത് നമുക്ക് ചെയ്യേണ്ട ഒരുപാട് പ്രതിരോധത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡ്രിങ്ക് എന്ന് പറയുന്ന ഒരുപാട് ഡ്രിങ്കുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഡ്രിങ്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കോഴികൾക്കുള്ള ഒരുവിധം അസുഖങ്ങളൊന്നും വരാതെ നമുക്ക് നോക്കാം. പിന്നെ കാൽസ്യക്കുറവിൻ്റെയും എല്ലാത്തിൻ്റെയും നമുക്ക് ജസ്റ്റ് എല്ലാ വീഡിയോസും നമുക്ക് ഏകദേശം എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അറിയില്ലാത്തവരൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പുതിയ പുതിയ വീഡിയോസിലായിട്ട് നമുക്കിതുപോലെ തന്നെ നമുക്ക് പുതിയ പുതിയ അറിവ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എനിക്കറിയില്ലാത്ത കാര്യങ്ങൾ പലതും നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും. അത് നിങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അതെനിക്കും ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. എന്നെപ്പോലെ എനിക്കും അതുപോലെ തന്നെ കമൻറ്റ് വായിക്കുന്നവർക്കും ഒരുപാട് ഗുണം ചെയ്തേക്കാം. അപ്പോൾ നിങ്ങളുടെ അറിവുകളും നിങ്ങൾക്കറിയാവുന്ന ടിപ്പും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ നിങ്ങളും ഷെയർ ചെയ്യുവാണെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. അടുത്ത വീഡിയോയിൽ കണ്ടുവരാം.